ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. പ്രത്യേകിച്ചും ചിങ്ങപ്പുലരിയിലെ സുപ്രഭാതം. ഇത് ചിങ്ങം 1 കഴിഞ്ഞു. 1-ാം തീയതി എനിക്ക് വരാൻ പറ്റിയില്ല, നിങ്ങളോട് വിഷസ് പറയാൻ പറ്റിയില്ല. എല്ലാവർക്കും പുതുവത്സരാശംസകൾ. ചിങ്ങം 1 തൊട്ട് തുടങ്ങി പിന്നെ ഓണത്തിൻ്റെ ഒരുക്കങ്ങളായി അതിൻ്റേതായ സമൃദ്ധിയും ഐശ്വര്യവും ഒക്കെ വന്ന് നിറയുന്ന ഈ സമയത്ത് എല്ലാവർക്കും അതെല്ലാം സാധിക്കുമാറാകട്ടെ, ആഗ്രഹങ്ങളൊക്കെയും സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം വരാനുള്ള സന്തോഷങ്ങളെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് എനിക്ക് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി, നന്ദി, നന്ദി. Thank you, thank you, thank you so much. അപ്പോൾ ഈ വീഡിയോ ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കണം, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് വഴി മെസ്സേജ് അയക്കാവുന്നതാണ്. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇടയ്ക്ക് ഒരു ദിവസം ചെറിയ പനിയുണ്ടായിരുന്നു, അതാണ് വീഡിയോ ഇടാൻ കഴിയാതിരുന്നത്. ഒരുപാട് പേർ മിസ് ചെയ്തു, ഞാനും നിങ്ങളെ ഒത്തിരി മിസ് ചെയ്ത പോലെ തോന്നി. Material and spiritual prosperity. First തന്നെ നിങ്ങൾക്ക് ഐശ്വര്യം വന്നു കണ്ടില്ലേ? ഐശ്വര്യമെന്ന് പറഞ്ഞതുമല്ല, നിങ്ങൾക്ക് ഐശ്വര്യം ഇവിടെ വന്നു കഴിഞ്ഞിരിക്കുന്നു. Hope, light, triumph and success, power, വിസ്ഡമാണ് bottom of the deck വന്നിരിക്കുന്നത്. ടു ഓഫ് സോർട്സ് ആണ് വന്നിരിക്കുന്നത്.
Nine of pentacles വന്നിട്ടുണ്ട്, സെവൻ ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്, Eight of Pentacles, sorry, Eight of Pentacles, King of Cups, Nine of Swords, Three of Swords, Ace of Swords, Nine of Wands, Knight of Swords, Queen of Swords. നല്ല സോഡ് എനർജി ഒരുപാടുണ്ടല്ലോ ഇവിടെ. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ടെൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ടെൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ എന്താണ്? ഫാമിലി ഒത്തുകൂടി സന്തോഷിക്കുന്ന അവസ്ഥ, അതുപോലെ തന്നെ ജോലിയിലൊരു സ്റ്റെബിലിറ്റി ലഭിക്കുക, നീണ്ടു നിൽക്കുന്ന സക്സസ് ലഭിക്കുക ഒക്കെയാണ്. സ്ട്രോങ് ആയിട്ടുള്ള ചില ഫൗണ്ടേഷൻ തീരുമാനിക്കുന്നു, ഫൗണ്ടേഷൻ ഉണ്ടാകുന്നു, സ്ഥിരമായിട്ടൊരു അടിത്തറ ഉണ്ടാകുന്നു സാമ്പത്തികമായ കാര്യങ്ങളിൽ. അതാണ് ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. ഇനി നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? മെറ്റീരിയൽ ആൻഡ് സ്പിരിച്വൽ പ്രോസ്പെറിറ്റിയാണ്. മെറ്റീരിയൽ ആൻഡ് സ്പിരിച്വൽ പ്രോസ്പെറിറ്റി എന്ന് പറയുമ്പോൾ ഇവിടെ എന്താണ്? ഭൗതികപരമായിട്ടും ആത്മീയപരമായിട്ടുമുള്ള ഐശ്വര്യമാണ്. ആത്മീയപരമായിട്ടുള്ള ഐശ്വര്യം വരുമ്പോഴല്ലേ നിങ്ങളുടെ ജീവിതത്തിൽ സക്സസ് ഉണ്ടാവുന്നത്, അല്ലേ? അതിനോടൊപ്പം തന്നെ മെറ്റീരിയലായിട്ടും കൂടെ നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ എന്താണ്? ഒരുപാട് സന്തോഷമാവും, നല്ലൊരു മാറ്റം ജീവിതത്തിൽ വരും. 6 എന്നുള്ള നമ്പറാണ് ഇവിടെ. ഇവിടെ ഒരു മാറ്റം വരുന്നുണ്ട്. ഈ ഒരു അവസ്ഥയിൽ നിന്ന്, ഇതുവരെ കഴിഞ്ഞിരുന്ന അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് നല്ലൊരു മാറ്റത്തിലേക്ക് പോകാൻ സാധിക്കുന്നു. അത് എന്തുകൊണ്ടാണ്? നിങ്ങളുടെ ഹാർഡ് വർക്കിൻ്റെ ഫലമായിരിക്കാം, അല്ലേ? മെറ്റീരിയൽ ആൻഡ് സ്പിരിച്വൽ പ്രോസ്പെറിറ്റിയാണ്. ഭൗതികപരമായിട്ടും ആത്മീയപരമായിട്ടും നിങ്ങൾക്ക് ഐശ്വര്യം വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ജീവിതത്തിൻ്റെ ഒരു ഉന്നതിയെ കുറിക്കുന്നതും ആണ്. സന്തോഷം ഒരുപാട് ഒരുപാട് ലഭിക്കുന്ന ഒരവസ്ഥയാണ്. ദൈവാനുഗ്രഹം ഒരുപാട് വന്നു ചേരുന്നു. അതുവഴി നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളിൽ സക്സസ് ലഭിക്കുന്നു. ഇവിടെ സോൾമേറ്റ് ഡിഫിക്കൾട്ട്, ഇവിടെ ടു ഓഫ് സോഡാണ് വന്നിരിക്കുന്നത്. ടു ഓഫ് സോഡ് എന്ന് പറയുമ്പോഴെന്താണ്? ഇവിടെ നിങ്ങൾ ആലോചിക്കുന്ന കാര്യത്തിൽ ചിലപ്പോൾ ഇപ്പോൾ ഒന്ന് കൺഫ്യൂസ്ഡാണ് മൈൻഡ്, എന്ത് വേണം എന്നറിഞ്ഞുകൂടാതെ ചിന്തിക്കുന്ന ചില സമയമുണ്ടായിരിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഏത് കാര്യത്തിലേക്കാണോ നിങ്ങളിപ്പോൾ പോകേണ്ടതെന്ന് നിങ്ങൾക്കൊരു തീർച്ച ഇല്ലാത്ത ഒരു അവസ്ഥ വന്നിരിക്കുന്നു. എന്താണ് വേണ്ടത്? ഇൻഫർമേഷൻ എന്തെങ്കിലും കിട്ടിയിട്ടുള്ള അത് രഹസ്യമായിട്ട് തന്നെ ഇരിക്കുന്നതേ ഉള്ളൂ. അത് തെളിഞ്ഞ ഒരു വ്യക്തത, ഒരു ക്ലാരിറ്റി വരുന്നില്ല ഉദ്ദേശിക്കുന്ന കാര്യത്തിന് എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇതവിടെ സോഡെന്ന് പറയുമ്പോൾ സോഡ് എയർ സൈനാണ്, ജെമിനി ലിബ്ര അക്വേറിയസ് എനർജിയാണ്. അത് തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷനാണ് ഇവിടെ കാണിക്കുന്നത്. തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ഉള്ളിൽ നിന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ കണ്ണുകൾ മൂടപ്പെട്ട് വെച്ചിരിക്കുന്നതിനാൽ കാര്യങ്ങളെ തുറന്ന് ദൃഷ്ടിയോടുകൂടി കാണാൻ സാധിക്കുന്നില്ല. ഉള്ളിൽ നിന്ന് ഉൾവിളികൾ ഉണ്ടാവുന്നുണ്ട്. ഉൾവിളി എന്ന് പറയുമ്പോഴെന്താണ്? മെഡിറ്റേഷനൊക്കെ ചെയ്തിട്ടുള്ള ആൾക്കാരാവാം. അപ്പോൾ അങ്ങനെ തന്നെ ചില കാര്യങ്ങൾക്ക് ഉൾവിളികളുണ്ടാവുന്നു. പക്ഷേ എന്നാൽ പോലും ക്ലാരിറ്റി ലഭിക്കാത്ത ഒരു അവസ്ഥ, അതിലിങ്ങനെ ആശയക്കുഴപ്പത്തിലാണ്ടിരിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആശയക്കുഴപ്പത്തിലായിരിക്കുന്നത് എങ്ങനെയാണ്? ഇവിടെ കണ്ടില്ലേ, ഹാർട്ട് ബ്രേക്ക് വന്നിട്ടുണ്ട്, സെപ്പറേഷൻ വന്നിട്ടുണ്ട്, സോറോ, ഇമോഷണൽ പെയിൻ. എന്തിനു വേണ്ടിയിട്ടാണ് ഇവിടെ ഈ ആശയക്കുഴപ്പം വന്നിരിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ചിലപ്പോൾ നിങ്ങളിവിടെ എന്തെങ്കിലും കാര്യത്തിൽ സെപ്പറേഷൻ ആവാം, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സെപ്പറേഷൻ ഉണ്ടാവാം. രണ്ടുപേർ തമ്മിൽ ഒരുപാട് സ്നേഹിച്ചിട്ട് തൽക്കാലത്തേക്ക് പിണങ്ങിയിരിക്കുന്ന ഒരവസ്ഥ, വേർപിരിഞ്ഞിരിക്കുന്ന അവസ്ഥ. അതല്ല എങ്കിൽ ഹൃദയ സംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവാം. ചിലപ്പോൾ ചില സർജറികളോ മറ്റോ വേണ്ടി വന്നേക്കാം എന്നുള്ള ചിന്തയിൽ വിഷമിച്ച് കഴിയുകയാവാം. ചിലപ്പോൾ ഏതെങ്കിലും ശരീരഭാഗങ്ങളിൽ പെയിൻ അനുഭവിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവാം, വേദന അനുഭവിക്കുന്ന അവസ്ഥയും ഉണ്ടാവാം. ചിലപ്പോൾ കണ്ണുനീർ ഒരുപാട് ഒരുപാട് കരഞ്ഞ് കണ്ണുനീർ വാർക്കുന്ന ചില അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവാം. അതിനെയൊക്കെ ഓർത്തിട്ട് വല്ലാതെ വിഷമസ്ഥിതി അനുഭവിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ ടു ഓഫ് സോഡ് കൊണ്ട് അർത്ഥമാക്കുന്നത്. ടു ഓഫ് സോഡ് വന്നിട്ടുണ്ട്, പിന്നെ ത്രീ ഓഫ് സോഡാണ് പിന്നീട് വന്നിരിക്കുന്നത്. രണ്ടും ഒരേപോലുള്ള കാര്യങ്ങളാണ് എങ്കിൽ കൂടെ ഇവിടെ ക്ലാരിറ്റി ലഭിക്കാത്ത ഒരവസ്ഥയാണ്. ഇത്തരത്തിലുള്ള അവസ്ഥകളിൽ നിന്നുമാണ് ഇവിടെ ക്ലാരിറ്റി ലഭിക്കാതിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. അടുത്തായി വന്നിരിക്കുന്നത് എന്താണ്? ലൈറ്റാണ് വന്നിരിക്കുന്നത്. ലൈറ്റ് എന്ന് പറയുമ്പോൾ എന്താണ്? 9 1 ഇവിടെ ഒരു തുടക്കമാണ്. ജീവിതത്തിൽ ചില പ്രതീക്ഷകളുടെ ഒരു തുടക്കം വരികയാണ്. നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങളിൽ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടാവാം, ഏതെങ്കിലും കാര്യത്തിൽ. അതായത് ചിലപ്പോൾ ചില ജോലിക്കാര്യങ്ങളിലാവാം, അല്ല എങ്കിൽ ചില മാര്യേജ് സംബന്ധമായ ചില കാര്യങ്ങളിൽ, അല്ലെങ്കിൽ പഠിക്കുന്ന കാര്യത്തിലാവാം, അല്ലെങ്കിൽ വീട് വെപ്പ്, അല്ലെങ്കിൽ വാഹനം വാങ്ങിക്കുന്നതൊക്കെ ഒരുപാട് പ്രതീക്ഷകളുണ്ടാവും നിങ്ങളുടെ ജീവിതത്തിലല്ലേ. ആ പ്രതീക്ഷകളിൽ നിങ്ങൾക്കൊരു വെളിച്ചം കാണാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാൻ സാധിക്കുന്നത്. ആ വെളിച്ചം കാണാൻ തുടങ്ങുന്ന ലൈഫ് എവിടേക്കാണ് പോകുന്നത്? ഒരു പുതിയ തുടക്കത്തിലേക്കാണ് പോകുന്നത്. ഇതുവരെ ഇരുണ്ടടഞ്ഞ ജീവിതത്തിൽ നിന്നും മുന്നോട്ട് പോകുന്നത് എങ്ങനെയാണ്? വെളിച്ചം കണ്ടുള്ള ഒരു ലൈഫിലേക്ക് പോകുന്നതായിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇവിടെ വെളിച്ചം കണ്ടു പോകുന്നത്? Abundance, elegance in luxury, self sufficiency and independence, material security, rewarded efforts. Nine of Pentacles ആണ് വന്നിരിക്കുന്നത്. ഈ നയൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ എന്താണ് ഇവിടെ? സാമ്പത്തികത്തിൻ്റെ ഒരു അഭിവൃദ്ധി നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു. അതുവഴി നിങ്ങൾക്ക് ഇൻഡിപെൻഡൻ്റ് ആവാൻ കഴിയുന്നു. അതാണ് ഇവിടെ ലൈറ്റ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഈ ഒരു വെളിച്ചം വന്നിരിക്കുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾക്ക് സാമ്പത്തികത്തിൻ്റെ ഒരു അഭിവൃദ്ധി വരാൻ പോകുന്നുണ്ട്. അതുവഴി നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഒരു സക്സസ് വരാൻ തുടങ്ങുന്നു. അതുപോലെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം അനുഭവിക്കാൻ സാധിക്കുന്നു. എങ്ങനെ സ്വാതന്ത്ര്യം? സാമ്പത്തികപരമായ ഒരു സ്വാതന്ത്ര്യം അനുഭവിക്കാൻ സാധിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്വാതന്ത്ര്യം, അബണ്ടൻസ് ആണ്, സമൃദ്ധി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഈ സമൃദ്ധി നിങ്ങളിലേക്ക് വരുമ്പോഴാണ് നിങ്ങൾക്കിവിടെ വെളിച്ചം കാണാൻ തുടങ്ങുന്നത്. ഈ ലൈഫിലൊരു വെളിച്ചം കാണാൻ തുടങ്ങുന്നത് എങ്ങനെ? ഈ അബണ്ടൻസ് വരുന്നതോടുകൂടി നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം അനുഭവിക്കാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ പലരും അംഗീകരിക്കാനും ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ മുന്നോട്ട് സന്തോഷകരമായിട്ട് നീങ്ങാനും ജീവിതത്തിന് തന്നെ ഒരു പച്ചപ്പ് അല്ലെങ്കിൽ അവിടെ ഒരു പുതിയ വെളിച്ചം കണ്ട് മുന്നോട്ട് പോകാനുമുള്ള ഒരു സാധ്യത നിങ്ങൾക്ക് വന്നിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ വിവാഹം നടക്കാം, പലർക്കും പലർക്കും ജോലി ലഭിക്കാം, വിദേശത്ത് പോകാം ആഗ്രഹിച്ചിരിക്കുന്നവർക്ക്. അപ്പോൾ അത്തരത്തിലുള്ള പ്രത്യാശകളുടെ പുതിയ വെളിച്ചമാണ് നിങ്ങളുടെ മുൻപിൽ കാണാൻ സാധിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ പറയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഏസ് ഓഫ് സോഡ്സ് വന്നിരിക്കുന്നു. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ക്ലാരിറ്റി ലഭിക്കുന്ന ഒരവസ്ഥ. സോഡെന്ന് പറയുമ്പോൾ സോഡ് എയർ സൈൻ ആണ്, Gemini, Libra, Aquarius energy. Pentacle earth sign ആണ്, ടോറസ്, വിർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ സേക്രൽ ചക്രയുടെ ആക്ടിവേഷനാണ് വന്നിരിക്കുന്നത്. സേക്രൽ ചക്രയുടെ ആക്ടിവേഷൻ എന്ന് പറയുമ്പോൾ പുതിയ പുതിയ കാര്യങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. കാരണം ഇവിടെ വിവാഹം, കുട്ടികൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് കൂടുതലായിട്ട് ശ്രദ്ധ ചെലുത്തുക, അല്ലെങ്കിൽ കൂടുതലായിട്ട് അത് നിങ്ങളിലേക്ക് വന്ന് ഭവിക്കുന്ന ഒരു എനർജി, വന്നു ചേരുന്ന ഒരു എനർജിയാണ് ഇവിടെ. അപ്പോൾ ഏസ് ഓഫ് സോഡ്സ് എന്ന് പറയുന്നത് പുതിയ പുതിയ ചില കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുക, ക്ലാരിറ്റി ലഭിക്കുക. ഇവിടെ കണ്ടില്ലേ, ട്രയംഫന്റ് സക്സസ്, ക്ലാരിറ്റി ലഭിക്കുകയാണ്. അപ്പോൾ ഇവിടെയും ക്ലാരിറ്റി ലഭിക്കുന്ന അവസ്ഥയാണ് വന്നിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റിസ് ലഭിക്കുന്ന അവസ്ഥ വരാം. ഏതെങ്കിലും കാര്യത്തിന് നിങ്ങൾ ജസ്റ്റിസിന് വേണ്ടി നോക്കിയിരിക്കുകയാണോ? നിങ്ങൾക്ക് ജസ്റ്റിസ് ലഭിക്കുന്ന അവസ്ഥ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തൊക്കെയോ പുതിയ പുതിയ കാര്യങ്ങളിലേക്ക്, പുതിയ പഠിക്കാനാവാം, പുതിയ കാര്യങ്ങൾ പഠിക്കാനാവാം, അല്ലെങ്കിൽ പുതിയ യാത്രകളാവാം, ഫ്ലൈറ്റ് വഴിയുള്ള യാത്ര, അത്തരം അല്ലെങ്കിൽ ആകാശമാർഗം ഇഷ്ടപ്പെടുന്നവർക്ക്. അപ്പോൾ അത്തരത്തിലുള്ള ചില കാര്യങ്ങളിൽ സക്സസ് പെട്ടെന്ന് നിങ്ങളിലേക്ക് വന്നു ചേരുക. മനസ്സിലായില്ലേ? പുതിയ പുതിയ ചില തുടക്കങ്ങൾക്ക്, ബിസിനസ് കാര്യങ്ങളാവാം, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ജോലി സാധ്യതകളിലേക്കുമൊക്കെ നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു എത്രയും പെട്ടെന്ന്. അതിന് ഇതുവരെ ഒരു വ്യക്തത വന്നിട്ടില്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ അതിനുള്ള വ്യക്തത വരുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പുതിയ പുതിയ അവസരങ്ങൾ വരുന്നുണ്ട്. പുതിയ തുടക്കം നിങ്ങളുടെ ബുദ്ധിമുട്ടേറിയ ചില കാര്യങ്ങൾക്ക് പുതിയ തുടക്കം കുറിക്കാൻ സാധിക്കുന്നു. പുതിയ അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു. പുതിയ പുതിയ ചില കാര്യങ്ങൾ തുടക്കം കുറിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. പുതിയ കാര്യങ്ങളിൽ വ്യക്തത വരാൻ തുടങ്ങിയിരിക്കുന്നു. അങ്ങനെയൊക്കെയുള്ളതാണ് ഇവിടെ പറയാൻ സാധിക്കുന്നത്. അതുപോലെ ഇവിടെയും അതുതന്നെയാണ്. ട്രയംഫന്റ് സക്സസ് എന്ന് പറയുമ്പോഴെന്താണ്? പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കാര്യങ്ങളിൽ സക്സസ് ആണ് വരാൻ പോകുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഇവിടെ പറഞ്ഞത് തന്നെയാണ്. ഇവിടെ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ ക്ലാരിറ്റി വരാൻ തുടങ്ങുന്നു. ഇതുവരെയും ചില കാര്യങ്ങൾ നിങ്ങൾ തീരുമാനിച്ചിരുന്നു, പക്ഷേ അതിനൊരു ക്ലാരിറ്റി ഇല്ലാതെ എന്താണ്ട് മങ്ങി നിറം പിടിച്ച് കിടന്നിരുന്ന ചില കാര്യങ്ങൾ, മനസ്സിലായില്ലേ? അപ്പോൾ ആ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഒരു സക്സസ് ലഭിക്കാൻ പോകുന്നു, ഒരു വ്യക്തത വരാൻ തുടങ്ങുന്നു. എങ്ങനെ പോകണം, ഏത് വഴി പോകണം എന്നുള്ള തീരുമാനത്തിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുന്നത് പോലെ, അല്ലെങ്കിൽ അതിനൊരു ഉറപ്പ് വരുന്നത് പോലെയും കാണുന്നു. ഒരു തുടക്കമാണ് നിങ്ങളുടെ ഇവിടെയും അത് തന്നെ. നിങ്ങളുടെ ജീവിതത്തിലൊരു തുടക്കമാണ് ഇവിടെ വരാൻ പോകുന്നത്. ഈ ഒരു സക്സസ് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു തുടക്കം തന്നെയാണ്. ഇതുവഴി നിങ്ങൾക്ക് നല്ല ഒരു സമയത്തിലേക്ക് പോകാൻ സാധിക്കുന്നു. അതുപോലെ ഇവിടെ ഹാപ്പി എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ ഇവിടെ സോളാർ പ്ലക്സസ് ചക്രയുടെ ആക്ടിവേഷനാണ്. ഐശ്വര്യം വർദ്ധിച്ചു വരുന്ന എനർജിയാണ്. കാരണം ഇവിടെ നിങ്ങൾക്ക് ജോലിയിൽ ഒരു പുതിയ തുടക്കം, പുതിയ ജോലി ലഭിക്കുക, അതിലൂടെ അധ്വാനിച്ച് സാമ്പത്തികം ഉണ്ടാക്കുമ്പോൾ സ്വയം സന്തോഷിക്കാനുള്ള അവസരം വരുന്നുണ്ട്. നിങ്ങളുടെ കഴിവിനെ അംഗീകരിക്കുന്ന ചില ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ രാത്രി പോലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടി സാമ്പത്തികം ഉണ്ടാക്കാനുള്ള ആ ഒരു കഴിവ് ഉണ്ടാകുന്നു. അത്രമാത്രം ഉത്സാഹത്തോടു കൂടി നിങ്ങൾ സാമ്പത്തികം ഉണ്ടാക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പെൻറ്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ അതുപോലെ തന്നെ നയൻ ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ കാത്തിരിപ്പാണ്, എന്തിനോ വേണ്ടിയുള്ള കാത്തിരിപ്പ്. വാൻസ് ഫയർ സൈനാണ്, Aries, Leo, Sagittarius energy. Sacral ചക്രയുടെ ആക്ടിവേഷനാണ്. കാരണം ഒന്നുകൂടി ഇല്ലാതെ നിങ്ങളുടെ ജീവിതം ഇവിടെ കംപ്ലീറ്റ് ആവുന്നില്ല. തീർച്ചയായിട്ടും എന്തോ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം കൂടി വന്നു ചേരണം. കാത്തുനിൽപ്പാണ്. ഈ കാത്തുനിൽപ്പെന്ന് പറയുമ്പോൾ ഏത് കാര്യത്തിലുമാകാം. ചില ജോലിക്കാര്യത്തിലാകാം, നിങ്ങളുടെ റിലേഷൻഷിപ്പിലാവാം, അല്ല എങ്കിൽ നിങ്ങളുടെ സാമ്പത്തികപരമായ കാര്യങ്ങളിലാവാം, അല്ല എങ്കിൽ പഠിക്കുന്ന കാര്യങ്ങളിലും ആവാം. ഏത് കാര്യത്തിലും നിങ്ങൾക്ക് ഒരു വെയിറ്റിംഗ് ഇവിടെയുണ്ട്. അത് നിങ്ങൾക്ക് പ്രോഗ്രസ് തരുന്നതാണ് മുന്നോട്ട് എന്ന് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതൊരു സഫലത നേടുന്നതാണ്. അത് തീർച്ചയായിട്ടും ഒന്നുകൂടി ഉണ്ടാകുമ്പോൾ നിങ്ങൾ കംപ്ലീഷനിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഒരു സന്തോഷം വരുന്ന എനർജിയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്.
കിങ് ഓഫ് കപ്സാണ് ഇവിടെ വന്നിരിക്കുന്നത്. കിങ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? മാനിഫെസ്റ്റേഷനാണ്. ഇവിടെ വിജയത്തിലേക്കുള്ള മാനിഫെസ്റ്റേഷൻ. എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി നിങ്ങളിപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം. നിങ്ങളുടെ പിരിഞ്ഞുപോയ പാർട്ട്ണർ വന്നു ചേരാനാവാം ചിലപ്പോൾ, അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങളും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി നിങ്ങൾ കഠിനാധ്വാനം ചെയ്യുന്ന എനർജി ഉണ്ടാവാം. മനസ്സിലായില്ലേ? കപ്പ് വാട്ടർ സൈനാണ്, ക്യാൻസർ, സ്കോർപ്പിയോ, പൈസസ് എനർജി. ഇവിടെയും തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷനാണ്. നിങ്ങൾക്ക് ഉൾവിളികൾ ഉണ്ടാവുന്നുണ്ട്. ഉള്ളിൽ നിന്ന് ഇപ്പം തന്നെ പല കാര്യങ്ങളും അറിയാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയ ആൾക്കാർ നിങ്ങളിലേക്ക് വരുമോ എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാൻ സാധിക്കുന്നു. നിങ്ങളത് മാനിഫെസ്റ്റ് ചെയ്ത് എടുക്കാനുള്ള ഒരു തീർച്ച കൽപ്പിച്ച് ഇരിക്കുന്നു. അങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയിരിക്കുന്നു. കാരണം തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി വന്നു ചേരും എന്ന് തന്നെ തീരുമാനിക്കാൻ നിങ്ങളെ കൊണ്ടിവിടെ കഴിയുന്നു. ആ തീരുമാനത്തിനൊരു ഉറപ്പ് വരുന്നുണ്ട്. അതാണ് ഇവിടെ ക്ലാരിറ്റി വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഈ ഒരു തീരുമാനത്തിന് ക്ലാരിറ്റി വന്നിരിക്കുകയാണ്. കാരണം തീർച്ചയായിട്ടും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. അത്രയ്ക്കും പ്യുവറായിട്ടുള്ള സ്നേഹമായിരുന്നു നിങ്ങൾ തമ്മിലുള്ളത് എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ നൈറ്റ് ഓഫ് സോഡ്സ് അതുവഴിയാണ് കണ്ടില്ലേ, ഇവിടെ അതേപോലെ തന്നെ നല്ല ചേഞ്ചസാണ് നിങ്ങളുടെ ഈ ഒരു പ്രണയബന്ധത്തിൽ വരാൻ തുടങ്ങുന്നത്. ഈ ഒരു അകൽച്ചയിൽ നല്ല ഒരു തീരുമാനത്തിലെത്താൻ സാധിക്കുന്നു, നല്ലൊരു ചേഞ്ച് വരാൻ തുടങ്ങുന്നു. കാരണം ഇതുവരെ ഉണ്ടായിരുന്നതിനേക്കാളും നല്ല ഒരു മാറ്റത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു. ഈ ഒരു മാറ്റം നിങ്ങളിലേക്ക് കൂടുതൽ കൂടുതൽ അടുപ്പത്തിലേക്ക് വരുത്തുന്നതാണ് എന്ന് കാണുന്നു. കൂടുതൽ സ്നേഹബന്ധം സുദൃഢമാക്കി തീർക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നിങ്ങളെ നീക്കുന്നതായിട്ടാണ് കാണുന്നത്. കാരണം എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് മെസ്സേജ് വരാനും കാൾ വരാനും ഒക്കെ ഇവിടെ സാധ്യതയാണ് കാണുന്നത്. ഹാർട്ടാണ് ഇവിടെ കണ്ടില്ലേ, ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷനാണ്. അതായത് സ്നേഹം തുളുമ്പുന്ന ഒരു അവസ്ഥയാണ്. സ്നേഹം അങ്ങോട്ട് കൊടുക്കാനും ഇങ്ങോട്ട് വാങ്ങിക്കാനും പിരിഞ്ഞിരുന്നവർ തമ്മിലുള്ള എത്രയും പെട്ടെന്നുള്ള കണ്ടുമുട്ടലാണ്. അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക, വിളിക്കുക, വിളിച്ചിട്ട് സംസാരിക്കുക, ഒന്നിച്ച് ഒരു ലൈഫിലേക്ക് പോവുക, ഇതൊക്കെ തീരുമാനിച്ചു വെച്ചിരിക്കുന്നത് പോലെ നല്ല നല്ല മാറ്റങ്ങളിലേക്ക് തുടക്കം കുറിക്കുന്നു. അതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ 8 ആണ് നമ്പർ വന്നിരിക്കുന്നത്. പവറാണ്. നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് നല്ല കഴിവ് വർദ്ധിക്കുന്നു, നല്ല പവർ ലഭിക്കുന്നുണ്ട്. മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നവർ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ മതഗ്രന്ഥങ്ങളൊക്കെ വായിക്കുന്നവർ ഉണ്ടാവാം, സ്പിരിച്വൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേരുടെ എനർജി ഉണ്ട്. അതുവഴി നിങ്ങൾക്ക് പഴയതിനെ അപേക്ഷിച്ച് നല്ല കഴിവ് ലഭിക്കുന്ന ഒരു എനർജിയാണ്. ഒരുപാട് കാര്യങ്ങളെ അറിയാനുള്ള സാധ്യത. ഇവിടെ വന്നിരിക്കുന്നത് നയൻ ഓഫ് സോഡാണ്. അത് കഴിഞ്ഞിട്ട് ക്യൂൻ ഓഫ് സോഡ് വന്നിട്ടുണ്ട്. നയൻ ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ ഒരുപാട് സ്നേഹിച്ചവരിൽ നിന്നുള്ള വേർപാട് സഹിക്കാൻ പറ്റുന്നില്ല. ഈ സഹിക്കാൻ പറ്റാത്ത വേർപാട് എങ്ങനെയാണ്? Anxiety, fear, despair. ഇവിടെ നിരാശയാണ് ഇവിടെ കൂടുതലായിട്ട്. ഈ ഒരു നിരാശ എങ്ങനെയാണ് കടന്നുകൂടുന്നത്, കടന്നു പോകുന്നത് എങ്ങനെയാണ്, ഇതിനെ മറികടക്കുന്നത് എങ്ങനെയാണെന്ന് ആലോചിച്ച് ആലോചിച്ച് ഉറക്കമില്ലാത്ത അവസ്ഥ.
സോഡെന്ന് പറയുമ്പോൾ സോഡ് എയർ സൈനാണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. അപ്പോൾ ഇവിടെ ഭൗതികപരമായ എല്ലാ കാര്യങ്ങളിലും താല്പര്യമുണ്ട്. പക്ഷേ ഇവിടെ എന്തുകൊണ്ടോ ഇപ്പോൾ നിരാശ അനുഭവിക്കേണ്ടി വരുന്നു, ഒരുപാട് വിഷമം അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു ജീവിതത്തിൽ. എന്നാൽ ദൈവാനുഗ്രഹമുണ്ട് താനും, മനസ്സിലായില്ലേ? ദൈവാനുഗ്രഹം വേണ്ടുവോളമുണ്ട്. പക്ഷേ ചില സമയത്തൊക്കെ അത് കൈവിട്ടു പോകുന്ന അവസ്ഥ, ചില സമയത്തൊക്കെ ഒരുപാട് സ്നേഹിക്കുന്നവരിൽ നിന്നുമുള്ള കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വരുന്നുണ്ട്, അവരിൽ നിന്നുമുള്ള വേർപാട് സഹിക്കേണ്ടി വരുന്നുണ്ട്, അവരിൽ നിന്നും അപവാദം കേൾക്കേണ്ടതായി വരുന്നുണ്ട്, ഒറ്റപ്പെടലിൻ്റെ അവസ്ഥ വരുന്നുണ്ട്. ഇതെല്ലാം ഓർത്തിട്ട് ഒരുപാട് ദുഃഖം സഹിക്കുന്നു. ഈ ഒരു ദുഃഖത്തിൽ നിന്ന് തീർച്ചയായിട്ടും നിങ്ങൾ മുന്നോട്ട് വരും, വരാതിരിക്കില്ല. അതാണ് ഇവിടെ ക്യൂൻ ഓഫ് സോഡ്സ് വന്ന് ഫ്രീഡം അനുഭവിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരും. തീർച്ചയായിട്ടും ഇൻഡിപെൻഡൻ്റ് ആവുന്നു, നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ടാവുന്നു, ഇൻഡിപെൻഡൻ്റ് ആവുന്നു, നിങ്ങൾക്കൊരു ഫ്രീഡം ലഭിക്കുന്ന അവസ്ഥ വരുന്നുണ്ട്. മറ്റുള്ളവരുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ക്ലിയറാക്കി നടത്താൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നുണ്ട്. കുറച്ച് കാലം കൂടി കഴിയുമ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിന്ന് കടന്ന് നിങ്ങൾ മുന്നോട്ട് വരും. മുന്നോട്ട് വന്നിട്ട് നിങ്ങൾക്ക് ഫ്രീഡം ലഭിക്കുന്ന ഒരവസ്ഥ വരും. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് വന്നു ചേരും. അതുപോലെ തന്നെയാണ് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സപ്പോർട്ട് ലഭിക്കും, ഫ്രീഡം ലഭിക്കുന്നു ജീവിതത്തിൽ. മനസ്സിലായില്ലേ? എന്ത് പ്രതിസന്ധി വന്നു കഴിഞ്ഞാലും അതിനെ തട്ടി മാറ്റി മുന്നോട്ട് പോകാനുള്ള ഒരു അവസ്ഥയിലേക്ക് നീങ്ങാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു. കാരണം ഒരുപാട് പരാജയം അനുഭവിച്ച ഒരു ലൈഫ് അല്ല, ഇവിടെ ദൈവാനുഗ്രഹമുണ്ട് തീർച്ചയായിട്ടും. തൽക്കാലത്തേക്കൊരു പരാജയം അനുഭവിച്ചു, ആ പരാജയത്തിൽ നിന്ന് മുന്നോട്ട് നല്ല ഒരു സക്സസ്സിലേക്ക് പോകാൻ സാധിക്കുന്നു ദൈവാനുഗ്രഹം കൊണ്ട്. ഏതൊരു കാര്യത്തിലും ഏതൊരു വിജയത്തിനും മുന്നോടിയായിട്ട് വരുന്നതാണ് പരാജയം. മനസ്സിലായില്ലേ? ആ ഒരു പരാജയം വരുമ്പോൾ തന്നെ അതിൽ സ്റ്റക്കായിട്ട് നിൽക്കുകയാണെങ്കിൽ മനസ്സിലാക്കിക്കോണം, നിങ്ങൾക്ക് പുതിയൊരു തുടക്കത്തിലേക്കാണ് നിങ്ങൾ നീങ്ങാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ വിഷമിക്കേണ്ട കാര്യമില്ല. തീർച്ചയായിട്ടും മുന്നോട്ട് വരാൻ സാധിക്കും. ഇവിടെ നല്ല ഒരു ക്ലാരിറ്റി ലഭിക്കും നിങ്ങളുടെ കാര്യത്തിൽ. നിങ്ങൾക്ക് ഇൻഡിപെൻഡൻ്റ് ആവാൻ സാധിക്കും. നിങ്ങൾക്ക് ഫ്രീഡം ലഭിക്കുന്ന ഒരവസ്ഥയിലേക്ക് നീങ്ങാൻ സാധിക്കും. അതുവഴി നിങ്ങൾക്ക് വരുന്ന പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും എല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും എന്ന് തന്നെയാണ് ഇവിടെ പറയാൻ സാധിക്കുന്നത്. 8 എന്നുള്ള നമ്പർ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ശനീശ്വരൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ചാനൽ സബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.